പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട്ടിൽ വയനാടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ടൗണാണ് വയനാട്ടിലെ മാനന്തവാടി. കണ്ണൂർ ഡിസ്ട്രിക്റ്റും കാസർഗോഡും കർണാടക അതിർത്തിയൊക്കെ കർണാടക സ്റ്റേറ്റിൻ്റെ അതിർത്തിയൊക്കെ പങ്കിടുന്ന മാനന്തവാടി. മാനന്തവാടി ടൗണിൽ നിന്നും ജസ്റ്റ് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന, നമ്മളിപ്പോൾ ഒരു കൊച്ചരുവിയെ കാണുന്നുണ്ടല്ലോ, നല്ലൊരു സ്ട്രീം, നല്ലൊരു ടൗണിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് വില്ലേജ് വ്യൂസൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസിൽ ഹോം സ്റ്റേ, റിസോർട്ട് അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ ഭൂമി തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു ഏരിയ ആണ്. നല്ല കണ്ണീര് പോലത്തെ വെള്ളവും നല്ല മഞ്ഞ മുളകളൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലത്ത്, അതായത് റിസോർട്ട് ഹോം സ്റ്റേ ആംബിയൻസ് ഉള്ള സ്ഥലത്ത് ഒരു പതിനഞ്ച് സെൻറ്റും ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ ആദ്യം ചെയ്തിരുന്നു. ഇതിൽ ഫുൾ വീഡിയോ ഉണ്ട്. വീടിൻ്റെ അകഭാഗം, അതായത് ഇൻറ്റീരിയറും ഒക്കെ ഇൻസൈഡൊക്കെ ഫുള്ളായിട്ട് കാണിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ കുറച്ച് ലെങ്തിയാണ്, എന്നാലും വീഡിയോ നിങ്ങൾ മാക്സിമം ഫുള്ളായിട്ടൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും വിശദമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് നമ്മുടെ വയനാട്ടിലെ മാനന്തവാടി മാനന്തവാടി ടൗണിൽ നിന്നും ജസ്റ്റ് മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ഒരു നല്ലൊരു വില്ലേജ് ആംബിയൻസ് നമ്മൾ കണ്ടില്ലേ, പാറക്കല്ലുകളും നല്ലൊരു ആ ഒരു സ്ട്രീം വളരെ മനോഹരമാണ്. ഹോം സ്റ്റേക്കൊക്കെ ഈ ആംബിയൻസ് പെർഫെക്റ്റാണ്. അപ്പോൾ എല്ലാ നിർമ്മാണത്തിനും പെർമിഷൻ കിട്ടുന്ന ഏരിയ, വന്യമൃഗശല്യം അങ്ങനത്തെ ഒന്നുമില്ല, ഫോറസ്റ്റ് ഇഷ്യൂസോ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത എല്ലാ പേപ്പറും ക്ലിയറായ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തിൽ കൂടുതൽ സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂം വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ആ ഒരു ഭംഗി, ആ ഒരു പുഴയുടെ ഭംഗി തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതലായിട്ട് ആ ഒരു ഏരിയ കാണിച്ചത്. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈബാണ്. ഇനി നമുക്ക് ആ നമ്മുടെ ഒറിജിനൽ കച്ചവടത്തിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം, വീട്ടിലേക്ക് പോകാം. നമ്മളുണ്ടല്ലേ, ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വീടുള്ളത്. നടന്നു കയറാനുള്ള ഒരു കൊച്ചു ഗേറ്റും വാഹനങ്ങൾ കയറാനുള്ള വിശാലമായ ഗേറ്റും ഉണ്ട്. എല്ലാ ബസ്സും ലോറിയും ഒക്കെ പോകുന്ന നല്ല വീതിയുള്ള റോഡാണ് മുൻവശത്ത് കൂടിയുള്ളത്. നമ്മളുണ്ടല്ലോ. അപ്പോൾ ഈ വീട് നമ്മൾ പറഞ്ഞ ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള നല്ലൊരു റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള നല്ലൊരു ഏരിയയിലാണ്, നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ല നല്ലൊരു സ്റ്റാൻഡേർഡ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് ബെഡ്റൂമുണ്ട്. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുകളും മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. മുകളിലും വിശാലമായൊരു ഹാളുണ്ട്, താഴെയും നല്ലൊരു സിറ്റ് ഔട്ട്, ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. ഇതാണ്ട് വീട്ടിലേക്കൊരു സാധാരണ നടന്നു കയറാവുന്ന റോഡ്, പിന്നെ ഒരു ഗേറ്റും ഉണ്ട്, വാഹനങ്ങൾ കയറാനുള്ള ഗേറ്റും ഉണ്ട്. നാലഞ്ച് തെങ്ങുകളുണ്ട്.
ചുറ്റും ഫെൻസിങ് ഒക്കെ ചെയ്തിട്ട്, അതായത് നമ്മൾ ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഈ ചെറിയ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് തന്നെ നമ്മൾ പറഞ്ഞ പോലെ അഞ്ചോളം തെങ്ങ്, പത്തിരുപത്തഞ്ചിൽ കൂടുതൽ കുരുമുളക് ചോടുകൾ, അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. റംബൂട്ടാൻ മുതൽ സപ്പോട്ട മുതൽ മാങ്ങ, ചക്ക, അങ്ങനെയുള്ള എല്ലാവിധ ഫ്രൂട്ട്സുകൾ, കറിവേപ്പില, അങ്ങനെ തുടങ്ങി അത്യാവശ്യം വേണ്ട എല്ലാ വെറൈറ്റി സ്ഥിരം ഉണ്ടാകുന്ന എല്ലാ സാധനങ്ങളുണ്ട്. നമ്മൾ കണ്ടില്ലേ, നല്ല തലയെടുപ്പോട് കൂടിയുള്ള നല്ലൊരു സൂപ്പർ വീട്. ഈ വീടിൻ്റെ കച്ചവടത്തിൽ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിലയാണ്. കിഡിലൻ വിലക്കുറവാണ്. ഒരു എമർജൻസി ഡീലാണ്, ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. ഈ നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന ഈ സൂപ്പർ വീടും പത്ത് വർഷം പഴക്കമുണ്ട്. അതുകൊണ്ടാണ് പെയിൻ്റൊക്കെ അടിച്ചൊന്ന് ഭംഗിയാക്കിയാൽ ഒന്നും കൂടെ ഇതിൻ്റെ ആ ഒരു ഗ്ലാമർ കൂടും. മുറ്റത്തന്നെ കിണറുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്, നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. അപ്പം ഇതിന് ചോദിക്കുന്നത് ഏകദേശം നല്ല വിലയുള്ള ഒരു സി ആറിനോടടുത്ത് വില പറയാവുന്ന ഈ വീടിന് വെറും അൻപത്തേഴ് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. എമർജൻസി സെയിലാണ്. അപ്പോൾ കണ്ടമാനം അവധിയൊന്നും നമുക്ക് കിട്ടില്ല. പെട്ടെന്ന് ഉള്ളൊരു ക്യാഷിൻ്റെ ആവശ്യത്തിനാണ് ഇത്രയും വില കുറച്ച് ഈ വീട് വിൽക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്കും വില കുറച്ച് വിൽക്കുന്നൊരു വീട് നിങ്ങൾക്ക് ഈ അൻപത്തേഴ് ലക്ഷം രൂപയ്ക്ക് ഇങ്ങനൊരു വീടും പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ടൗണിൻ്റെ അടുത്ത് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലൊന്നും എന്തായാലും നമുക്ക് ലഭിക്കില്ല എന്നറിയാം. എല്ലാ പേപ്പറും ക്ലിയറാണ്, മറ്റ് യാതൊരുവിധ ഇഷ്യൂസും ഇല്ല, മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളോ സാങ്കേതിക പ്രശ്നങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. ഈ കാണുന്ന ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്ത് നമ്മൾ കണ്ടില്ലേ, നല്ല കുരുമുളക് വള്ളികൾ കൃഷി ചെയ്തിട്ടുണ്ട്. ചുറ്റും നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ്, മറ്റ് ഫോറസ്റ്റ് പ്രശ്നങ്ങളോ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഒന്നും ഇല്ല എന്നൊരിക്കൽ കൂടെ പറയാണ്. എല്ലാം കൊണ്ടും ക്ലിയറായ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലവും നമ്മൾ കാണുന്ന ഒരു ഇരുനില ബംഗ്ലാവും തന്നെയാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വീഡിയോയിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. പിന്നെ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ രണ്ട് ചാനലുകൾ, വീഡിയോ ചാനലുകൾ ഞാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ ദേവരാജ് വയനാട് എന്ന പേരിലൊരു ചാനലും യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ ദേവരാജ് വയനാട് എന്ന് സെർച്ച് ചെയ്താൽ ധാരാളം റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് ലഭിക്കും. കൂടാതെ ദേവരാജ് അമ്പലവയൽ എന്നൊരു മറ്റൊരു ചാനലുമുണ്ട്. അപ്പം അതിലും നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് ലഭിക്കും. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ, ഈ ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. കറക്റ്റായ മെസ്സേജുകൾക്ക് കറക്റ്റായ മറുപടി നിങ്ങൾക്ക് തരുന്നതാണ്. ഈ കാണുന്ന വീട്, അതായത് മുകളിലത്തെ നമ്മൾ റൂഫിങ്ങിലൊക്കെ നമ്മൾ കണ്ട് നല്ല രീതിയിൽ ചെയ്താണ്. എവിടെയോ ഒരു ചെറിയ ലീക്കോ ചെറിയ സ്ക്രാച്ചോ അങ്ങനത്തെ ഒരു സംഭവം ഇല്ലാത്ത നല്ല പെർഫെക്റ്റായ വീട്. വുഡൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത് തേക്കിലാണ്. അതൊക്കെ നമുക്ക് നേരിട്ട് വന്ന് ബോധ്യപ്പെടാവുന്നതാണ്. ഈ കാണുന്ന മുറ്റവും കുറച്ച് ഇപ്പോൾ ഇവിടെ ആൾ താമസിക്കാത്തതുകൊണ്ട് മുറ്റത്തൊക്കെ ചെറിയ പുല്ലൊക്കെ വളർന്നിട്ടുണ്ട്. ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഒന്ന് പെയിൻ്റ് അടിച്ച് ഒന്ന് മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ നല്ലൊരു അടിപൊളി വീടാക്കി മാറ്റാം. നല്ല ആംബിയൻസുമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നില നേരത്തെ പറഞ്ഞ പോലെ ആ കൊച്ചരുവിയും കാര്യങ്ങളും നല്ല ഒരു ഏരിയ ഉണ്ട്. കാമാൻ ക്വയറ്റ് സിറ്റിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരത്താണെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. തൊട്ടടുത്ത് തന്നെ നല്ല വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതേപോലെ എല്ലാ മതസ്ഥരുടെയും ദേവാലയങ്ങളും ഹോസ്പിറ്റൽ സൗകര്യമൊക്കെ നമുക്ക് വളരെ അടുത്ത് തന്നെ ഉണ്ട്. നമുക്ക് നമ്മളിപ്പോൾ ഇനി വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ച കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തില്ലായിരുന്നു, പുറം കാഴ്ചകൾ മാത്രമാണ് ചെയ്തിരുന്നത്. ഇനി ഉള്ളിലത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. നമ്മൾ നേരെ കയറിയിട്ട് നല്ല നമ്മൾ പറഞ്ഞില്ലേ നല്ലൊരു ഇഷ്ടംപോലെ ഫർണിച്ചർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഇതാ ഈ കാണുന്ന വീട്. അപ്പോൾ നമ്മൾ ഇതിൽ ഫർണിച്ചർ ഇല്ലാതെയാണ് നമ്മൾ കച്ചവടം പറയുന്നത്. വിത്തൗട്ട് ഫർണിച്ചറാണ്. വീടും അതിൽ ഫിറ്റ് ചെയ്ത ഉപകരണങ്ങളും നമുക്ക് തരും. അപ്പോൾ ഈ കാണുന്ന വീട് നമ്മൾ ഓരോ ബെഡ്റൂം കാര്യങ്ങളും നമ്മൾ നോക്കുക. ബെഡ്റൂമൊക്കെ നല്ല സൈസ് ഉണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നമുക്കിനി ആ ഹാളിലേക്ക്, വിശാലമായ ഹാളാണ്, നല്ല വലിയ ഹാളാണ്. ആ ഭാഗത്ത് ടി വി ഒക്കെ ഡിസൈൻ ചെയ്ത് അവിടെ വെച്ച് നിങ്ങൾ കാണാൻ പറ്റും. ഹാളിൻ്റെ ആ ഏരിയ ഒക്കെ നമ്മൾ നോക്കുക. നന്നായിട്ട് നിലമൊക്കെ നല്ല രീതിയിലുള്ള ടൈൽസൊക്കെ പണിച്ച് പണിതിട്ട് നന്നായിട്ട് പണിതിട്ടുണ്ട്. നല്ല വൃത്തിയിൽ, അതായത് ആ ചാരുപടി ഏരിയയും മുറ്റത്തുനിന്നുള്ള ആ ഒരു ദൂരത്തേക്കുള്ള കാഴ്ചയൊക്കെ അടിപൊളിയാണ്. പഴയ ഒരു തറവാട്ട് വീട്ടിൽ നിന്നുള്ള ആ ഒരു ഫീല് നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ കിട്ടുന്ന നല്ലൊരു ആംബിയൻസിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കണ്ടില്ലേ ആ ഡൈനിങ് ഏരിയ ഒക്കെ കറക്റ്റ് സ്പേസ് ചെയ്തിട്ടുണ്ട്. രണ്ട് കിച്ചണുകളുണ്ട്, ഡബിൾ കിച്ചൺ വർക്ക് ഉണ്ട്. രണ്ടാം നിലയിലേക്കുള്ള സ്റ്റെയറാണ് കാണുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം കൂടി ഉണ്ട്. അപ്പം ഇഷ്ടംപോലെ നല്ല സ്പേസ് ഉണ്ട്. സ്പേസിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല, ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. നല്ല നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്, സ്പേഷ്യസ് ആയിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ താഴത്തെ നിലയിൽ മൊത്തം മൂന്ന് ബെഡ്റൂമുകളും മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. കിച്ചൺ സൗകര്യം ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. മൊത്തം അഞ്ച് ബാത്റൂം ഈ വീട്ടിലുണ്ട്. നമ്മൾ കണ്ടില്ലേ കിച്ചൺ ഏരിയ നല്ല സ്റ്റോറേജ് സ്പേസ്, ഇഷ്ടംപോലെ പാത്രങ്ങളൊക്കെ നമുക്ക് അടുക്കി വെക്കാൻ ധാരാളം. താഴെ തട്ട്, സൈ ചുമരിൽ തട്ടുണ്ട്, മുകളിൽ അല്ലെങ്കിൽ വാർഡ്രോബൊക്കെ ഇഷ്ടംപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം തേക്കിൽ ചെയ്ത വർക്കുകളാണ്. നന്നായിട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒക്കെ ഒന്ന് പോളിഷൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫുൾ നല്ല ഗ്ലാമറായി വരും. ഒരു വർക്ക് ഏരിയ സൗകര്യം ഇവിടെയുണ്ട്. നമുക്ക് വിറക് കത്തിക്കണമെങ്കിൽ അതിനുള്ളൊരു വിറകടുപ്പ് ഇവിടെയുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാ രീതിയിലുള്ള സംഭവങ്ങളും ഒക്കെയാണ്. നമുക്ക് മുകളിലത്തെ കാഴ്ചകളൊന്ന് കാണാം. ഈ പോകുന്ന വഴിക്ക് നമ്മൾ കണ്ടില്ലേ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് ടീക്കാണ്, അതായത് തേക്ക് വർക്കിലാണ്. നല്ല ഈസി ആയിട്ട് കയറി പോകുന്ന സ്റ്റെയറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സ്മൂത്തായിട്ട് കയറി പോവാം. നമ്മൾ മുകളിലത്തെ നിലയിലെത്തിയാൽ തന്നെ മുകളിലത്തെ നിലയിൽ നല്ല വലിയൊരു മാസ്റ്റർ ബെഡ്റൂം മോഡലിൽ നല്ലൊരു വലിയൊരു ബെഡ്റൂമുണ്ട്. നമ്മൾ ആ സ്റ്റെയറിൻ്റെ ഭംഗിയൊക്കെ ഒന്നും കൂടെ ആസ്വദിച്ചിട്ടാണ് നമ്മൾ വീണ്ടും ആ ഒരു വലിയ ബെഡ്റൂമിൻ്റെ കാഴ്ചയിലേക്ക് പോകാം. ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡാണ്. നല്ലൊരു ആവശ്യത്തിനുള്ള നല്ല സ്പേസ് ഉണ്ട്, സ്പേഷ്യസ് ആണ്. നല്ല വലിയ ബെഡ്റൂമുകളാണ് ഇതിലുള്ളത്. നമ്മൾ കണ്ടില്ലേ നല്ല വിൻഡോസൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ബാത്റൂം അറ്റാച്ച്ഡ്, ബാത്റൂമൊക്കെ എല്ലാം നല്ല ഫുള്ളായിട്ട് ടൈൽസൊക്കെ ഒട്ടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ എല്ലാ വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അവിടുത്തെ മുകളിലത്തെ നിലയത്തൊരു ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത് നമുക്ക് ആ ഒരു ഹാളുണ്ട്, അതായത് നമ്മളെ പുറത്തുള്ള ഹാള്, ബാൽക്കണി ഹാള് നല്ല വിശാലമായ ഹാളാണ്. നമുക്കതിൻ്റെ കാഴ്ചകളിലേക്കൊന്ന് പോകാം. ഈ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് ആ വലിയൊരു ഡബിൾ ഡബിൾ കോട്ട് കട്ടിലൊക്കെ കണ്ടുകൊണ്ട് നമുക്കതാ ആ ഒരു സ്റ്റെയർ ഏരിയയിൽ നിന്ന് നേരെ നമ്മളിതാ ഈ ഹാളാണ്. അപ്പം നല്ല കർട്ടൻ വർക്കുകളൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാംബൂസ് കർട്ടനൊക്കെ ചെയ്ത് നമ്മളിതാ ഇപ്പം ഈ കാണുന്ന ഏരിയ നല്ല ഏരിയ ആണ്. ഇഷ്ടംപോലെ ആൾക്കാർക്ക് ചെറിയൊരു ബാൽക്കണിയല്ല, വലിയൊരു ഹാള് പോലെ വിശാലമായ ബാൽക്കണി സൗകര്യമുണ്ട് ഇവിടെ. ഇത് ഇപ്പുറത്തും നമ്മൾ കണ്ടില്ലേ ഷീറ്റൊക്കെ ഇട്ടിട്ട് അവിടെ ഒരു മുകളിലുള്ള ടെറസ് ഏരിയ നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. ചുറ്റുവട്ടത്തുള്ള വീടുകളൊക്കെയാണ് നമ്മൾ പശ്ചാത്തലത്തിൽ കാണുന്നത്. നമ്മൾ കണ്ടില്ലേ ധാരാളം ഫ്രൂട്ട്സും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല മണ്ണും നല്ല ഏരിയയിലാണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ ഫുള്ളായിട്ട് ഈ വീഡിയോ ഇതിൽ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഇൻറ്റീരിയർ കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെ കാര്യങ്ങൾക്ക് താല്പര്യമുള്ളവർ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ നിർബന്ധമായിട്ട് നിങ്ങൾ എന്താ മെസ്സേജ് ചെയ്യുക, ഞാൻ മറുപടി തരുന്നതാണ്. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.